إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, അന്ത്യപ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി കോങ്ങാട് മേഖല സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി മഹാ നബിദിന റാലി നടത്തപ്പെടുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന 20-ാം തീയതി ശനിയാഴ്ച 4 മണിക്ക് കൊട്ടശ്ശേരി മുതൽ കോങ്ങാട് വരെ നടത്തപ്പെടുന്ന ആ മഹാറാലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾക്കതിൽ ഒരു പങ്കാളികളാവണമെന്ന് ഉണർത്തുന്നു. അള്ളാഹു വിജയിപ്പിക്കട്ടെ. ആമീൻ.
പ്രകാശം പരന്നിട്ട് 1500 ആണ്ട്, നിലാവ് ചിരിച്ചിട്ട് 1500 ആണ്ട്, വസന്തം പിറന്നിട്ട് 1500 ആണ്ട്, താരകം തെളിഞ്ഞിട്ട് 1500 ആണ്ട്, ഇഷ്കൊഴുകിയിട്ട് 1500 ആണ്ട്, ഹുബ്ബ് വിരിഞ്ഞിട്ട് 1500 ആണ്ട്, മാലാഖമാർ താരാട്ടുപാടി ഉറക്കാൻ കാത്തിരുന്ന ആരംഭപ്പൂവായ കുഞ്ഞുമോൻ ആമിന ബീവിയുടെ ഉദരത്തിൽ നിന്ന് പിറന്നു വീണ് കുഞ്ഞിക്കണ്ണുകൾ തുറന്ന് ലോകത്തെ കണ്ടിട്ട് 1500 ആണ്ട്. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് പ്രവാചകാനുരാഗികൾ പ്രണയത്തിന്റെ പരവതാനിയിലൂടെ കടന്നു വരികയാണ്.
പൂവദനം കണ്ടവരില്ല ശ്വാസമനം.